Hi friends, good morning. അപ്പോൾ രാവിലെ കുറച്ച് സ്ഥലം ചെത്തി വൃത്തിയാക്കി കുറച്ച് വിത്ത് നടാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ചീരയൊക്കെ വിളവെടുത്ത് കഴിഞ്ഞ് അപ്പോൾ അടുത്ത സെക്ഷൻ ഞാൻ വിചാരിച്ചൊരു കുറച്ച് കുറച്ച് വിത്തിരിപ്പുണ്ട്, അപ്പം വഴുതനങ്ങ വിത്ത് നടാമെന്ന് വിചാരിച്ചു. അങ്ങനെ ചെത്തി കുറച്ച് സ്ഥലം മാത്രമേ ഉള്ളൂ. കുറച്ച് സ്ഥലം ചെത്തി വൃത്തിയാക്കി പോച്ചയൊക്കെ ഒന്ന് പറക്കി മാറ്റി ചെറുതായിട്ടൊന്ന് കിളച്ച് കിളച്ച് കൊടുത്ത് അത് കുറച്ച് ചന്തയിൽ പോയപ്പോൾ വാങ്ങിച്ച കുറച്ച് വിത്തായിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ച് വഴുതനങ്ങ നടാമെന്ന് വിചാരിച്ച്. അങ്ങനെ വഴുതനങ്ങ കുറച്ചേ എടുത്തിട്ടുള്ളൂ. പ്രത്യേകിച്ച് വളമൊന്നും ഇപ്പം ചേർക്കുന്നില്ല. അപ്പം മഴ തുടങ്ങുമല്ലേ, അപ്പം ചെറുതായിട്ടൊന്ന് നടന്നേ ഉള്ളൂ. അങ്ങനെ വഴുതനങ്ങ വിത്ത് നട്ട് അങ്ങനെ കൃഷികളൊക്കെ ഒരുവിധമൊക്കെ ആയി നിൽപ്പുണ്ട്. അങ്ങനെ നമ്മുടെ നാടൻ കാഴ്ചകളായത് കേട്ടോ. നമ്മുടെ വീട് വയലിൻ്റെ നടുക്കാണ്, എപ്പോഴും ഞാൻ പറയാറുണ്ട്. അപ്പം നല്ല പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ പറ്റും ഞങ്ങൾക്ക് എപ്പോഴും കേട്ടോ. ഇത് ഞാൻ എന്നേ നട്ടൊരു നീല ഉണ്ടമുളകായിരുന്നു. അത് ഏകദേശം പിടിച്ചൊക്കെ കഴിഞ്ഞ്. ഇത് നമുക്ക് കൃഷിഭവനിൽ നിന്ന് കിട്ടിയ.